നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി agencies, Pazhayannur. D Y F I Sreekrishnapuram block youth brigade meet സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൻ്റെ ഒരു പത്തെഴുപത് വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റും. പക്ഷെ നമ്മുടെ പരിമിതികൾ എന്ത് എന്ന് നാം സ്വയം വിമർശനപരമായി പരിശോധിക്കേണ്ട ഒരു ഘട്ടം കൂടെയാണ്. അപ്പോൾ കേരളത്തിന്റെ ടൂറിസം രംഗത്തെ സാധ്യതകൾ പരിശോധിച്ച പഠിച്ച പലരും നമ്മൾ ഈ വിദേശ രാജ്യങ്ങളുമായി കേരളത്തെ താരതമ്യം ചെയ്യാറ് അതിനേക്കാൾ സാധ്യതകളുള്ള പല സ്ഥലങ്ങളും കേരളത്തിലുണ്ട്. ആലപ്പുഴ, കൊച്ചി, വയനാട്, ഇടുക്കി, പാലക്കാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല സ്ഥലങ്ങളിലെയും നമ്മൾ ഈ പറയുന്ന അനന്തമായ ടൂറിസ്റ്റ് സാധ്യതകളുണ്ട്. വിദേശ സഞ്ചാരികൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സന്ദർശിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം.
മാലിന്യമുക്ത നവകേരളത്തിനായി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് കൈകൾ കോർക്കുമെന്നും കേരളത്തെ രാജ്യത്തിലെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന മാലിന്യവിമുക്ത നവകേരളം പദ്ധതി വിജയിപ്പിക്കാൻ ഡിവൈഎഫ്ഐ യുവജനങ്ങളെ രംഗത്തിറക്കുമെന്നും ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തനവുമായി സഹകരിക്കുമെന്നും ഡിവൈഎഫ്ഐ നേതൃത്വം അറിയിച്ചു. പ്രകൃതി സൗഹൃദ ബദലുകൾ പ്രോത്സാഹിപ്പിക്കുകയും അശാസ്ത്രീയവും അനാരോഗ്യകരവുമായ മാലിന്യ നിക്ഷേപങ്ങൾ കണ്ടെത്തി ശുചീകരിക്കുകയും ചെയ്യുമെന്നും സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ മാലിന്യ കേന്ദ്രങ്ങൾ ശുചീകരിച്ച് തണലിടം, പൂന്തോട്ടം, വിശ്രമ കേന്ദ്രം, പച്ചത്തുരുത്ത് എന്നിവ നിർമ്മിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Youth brigade block coordinator Sooraj, D Y F I block secretary Ajith Mohan, president K K Gopi, block committee അംഗം സി സുജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.